ചപ്പാത്ത് പച്ചക്കാട് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. മുൻപ് PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. തോട്ടം കാർഷിക മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡാണ് ചപ്പാത്ത് പച്ചക്കാട് മരുതുംപേട്ട റോഡ്. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് മരുതുംപേട്ട റോഡിന്റെ ഭാഗമായ സിമന്റ് പാലം മുതൽ മരുതുംപേട്ട വരെയുള്ള ഭാഗം 15 വർഷം മുമ്പ് PMGSY പദ്ധതിയിലാണ് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡ് ഇപ്പോൾ ഗതാഗത യോഗ്യമല്ല. റോഡിലെ വിവിധ ഭാഗങ്ങളിൽ ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ എല്ലാം ഇവിടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഇതുവഴി ഓട്ടം പോയാൽ ലഭിക്കുന്ന കൂലി വാഹനം അറ്റകുറ്റപ്പണി ചെയ്യാൻ പോലും തികയില്ല എന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു. നാട്ടുകാർ ഈ റോഡിന്റെ ദുരവസ്ഥ സംബന്ധിച്ച് നിരവധി പരാതികൾ അധികൃതർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ഇതിനിടെ പച്ചക്കാട് ഭാഗത്ത് കുറച്ച് ഭാഗം പഞ്ചായത്ത് കഴിഞ്ഞ നാളിൽ ടാർ ചെയ്തിട്ടുമുണ്ട്. കൂടുതൽ തകർന്ന ഭാഗങ്ങൾ ഒഴിച്ചിട്ട് ടാറിംഗ് പൊളിയാത്ത ഭാഗത്താണ് ടാറിംഗ് നടത്തിയതെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. ഒപ്പം കോൺക്രീറ്റ് പണിയിലും ആക്ഷേപങ്ങൾ ഉയരുകയാണ്.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ കൂടിയാണ്. അപ്പോൾ പൊതുമരാമത്ത് ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ വ്യഗ്രത കാണിക്കുവാനായിട്ടുള്ള സാഹചര്യമുള്ളതിനാൽ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഈ വിഷയത്തിൽ വേണ്ടുന്ന ഗൗരവത്തോടെ ഈ വിഷയത്തെ കാണണം, അവരുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് ഉപഭോക്താക്കളായ ജനങ്ങൾ കാലങ്ങളായി പറയുകയാണ്. ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഈ പണികൾ ഏറ്റെടുക്കുവാൻ അല്ലെങ്കിൽ ഈ പണിയുടെ ഭാഗമായി ഒരു എസ്റ്റിമേറ്റ് വയ്ക്കുവാൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ വളരെ ശക്തമായ സമരം, ഈ പാർലമെന്റ് ഇലക്ഷന് ശേഷം വളരെ ശക്തമായ വലിയ സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും.
PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kattappana.